നമുക്ക് അബിയുടെയും ജാനകിയുടെയും അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ കഴിഞ്ഞ ദിവസത്തെ വിശേഷം നമ്മൾ കണ്ടു. നിരഞ്ജനയും അജയും രണ്ട് ചേരികൾ നിൽക്കുകയാണ്. ജാനകിയോടൊപ്പം നിരഞ്ജനയും തമ്പിയോടൊപ്പം അജയും നിൽക്കുകയാണ്. പക്ഷേങ്കിൽ ഇതറിഞ്ഞു കഴിഞ്ഞപ്പോൾ അബിക്കും അമലിനൊക്കെ ഒരു കാര്യം മനസ്സിലായി. ഇനിയിപ്പോൾ അളകാപുരി ഒരു യുദ്ധക്കളമാക്കി മാറ്റാനായിട്ടാണ് അപർണയുടെ തീരുമാനം. അതിനു വേണ്ടിയിട്ട് അവൾ മനഃപൂർവ്വം ഇറങ്ങി തിരിച്ചിരിക്കുന്ന ആണ്. അങ്ങനെയാണെങ്കിൽ ഇതങ്ങനെ വെറുതെ വിട്ടുകൊടുക്കാനായിട്ട് അമലും ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് അമല് വീട്ടിലേക്ക് വന്നു കഴിയുമ്പത്തേനും അപർണ ഓരോന്ന് പറഞ്ഞിട്ട് അമലിനെ ഇങ്ങനെ വെറുതെ ദേഷ്യം പിടിപ്പിക്കുന്നുണ്ട്. കാരണം തൻ്റെ അച്ഛനോടൊപ്പം നിൽക്കണം, ഒരു തെറ്റും ചെയ്യാത്ത തൻ്റെ അച്ഛനാണെന്നൊക്കെ പറയണം. പക്ഷെ അമൽ അതങ്ങനെ വിട്ടുകൊടുത്തില്ല. അമല് പറഞ്ഞു, തെറ്റ് ചെയ്തിട്ട് ഉണ്ടോ ഇല്ലെന്ന് കോടതിയല്ലേ തീരുമാനിക്കുന്നത്, നമുക്ക് പിന്നീട് കാണാന്ന് പറയാ. കാരണം അമല് ചെന്നിട്ട് രാധാമണി വത്സരെ കണ്ടിട്ടുണ്ടായിരുന്നു. അവരുടെ അവസ്ഥ കണ്ടു കഴിഞ്ഞപ്പത്തിന് അമലിന് നല്ല സങ്കടം വന്നു. ഇത്രയും കാലം സ്വന്തം ജീവിതം തന്നെ നശിച്ചു പോയൊരു സ്ത്രീയാണ് അവര്. അവർക്ക് നീതി കിട്ടണം. അങ്ങനെയാണെങ്കിൽ ഇവളുടെ അച്ഛനെ എങ്ങനെ എത്രയും പെട്ടെന്ന് തന്നെ ജയിലിലേക്ക് പറഞ്ഞു വിടണം തമ്പീനെ. കാര്യം പറഞ്ഞാൽ അപർണയുടെ അച്ഛനൊക്കെ തന്നെയാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇവളുടെ ഇവളുടെ അച്ഛൻ്റെ അഹങ്കാരം ചില്ലറയൊന്നുമല്ല. അങ്ങനെ എന്ത് വന്നാലും താൻ അഭിയേട്ടൻ്റെയും ജാനിയടത്തിനും ഒപ്പം നിൽക്കുള്ളെന്ന് അമല് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. ജാനിയടത്തേക്ക് നീതി കിട്ടണം. ഇത്രയും കാലം അച്ഛനില്ലാന്നും പറഞ്ഞ് ഈ പറയുന്ന തമ്പി പോലും അച്ഛനും അമ്മയും ഇല്ലാന്നും പറഞ്ഞിട്ട് കളിയാക്കിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അതിനൊക്കെ ഏറ്റവും വലിയ തിരിച്ചടിയായിരിക്കും തമ്പിക്കിട്ട് കിട്ടാൻ പോകുന്നത് എന്നൊരു ചിന്തയായിരുന്നു അമലിന്റെ മനസ്സിലും ഉണ്ടായിരുന്നേ. ആ സമയത്ത് ജാനകിയും അഭിയും കൂടെ സംസാരിക്കുകയാണ്. ജാനകിയുടെ മനസ്സിലാണ് പ്രതീക്ഷകളൊക്കെ നശിച്ചു പോയിട്ടുണ്ടായിരുന്നു. തൻ്റെ അമ്മയ്ക്കിനി ഓർമ്മശക്തി തിരികെ കിട്ടുമോ, അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുമോ? കിട്ടുവാണെങ്കിൽ രക്ഷപ്പെട്ടു. കാരണം കോടതിയിൽ മൊഴി കൊടുക്കുന്ന സമയത്ത് അമ്മ കാര്യങ്ങളൊക്കെ വിളിച്ചു പറയണ കുഴപ്പമില്ല, കുറച്ചുകൂടെ തെളിവാവുമല്ലോ കോടതിക്ക്. പക്ഷെ അമ്മയ്ക്ക് സംസാരശേഷി തിരികെ കിട്ടിയില്ലെങ്കിൽ, അല്ലെങ്കിൽ അമ്മയ്ക്ക് ഓർമ്മശക്തി തിരികെ കിട്ടില്ല എന്തു ചെയ്യുമെന്നൊരു ചിന്ത മനസ്സിലുണ്ടായിരുന്നു. പിന്നീടാണ് ജാനകിക്ക് രാധാമ്മയുടെ അച്ഛൻ്റെ ആ ഫോട്ടോസ് കിട്ടുന്നത്. അത് കിട്ടിയതെന്ന് പറഞ്ഞാൽ വേറെ ആളുടെ അടുത്തൊന്നുമില്ല, സൂര്യനാരായണന്റെ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു, മാഷുണ്ടായിരുന്നു. അങ്ങനെ മാഷിനെ കാണാനായിട്ട് അബിയും ജാനകിയും കൂടെ ചെല്ലുവാണ്. പിന്നീട് കേസിനെ കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചും എല്ലാം പറയണം. എല്ലാം കേട്ടുകഴിഞ്ഞപ്പം അദ്ദേഹം പറഞ്ഞു, എനിക്ക് സൂര്യ സാറിനെ പണ്ട് തൊട്ട് അറിയാം, പിന്നെ ഞാനും നോക്കട്ടെ മാഷിൻ, അദ്ദേഹം മാഷാണല്ലോ, ആ അദ്ദേഹത്തിൻ്റെ ഒരു ഫോട്ടോ സംഘടിപ്പിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. രാധാമണി വരസയുടെ ഒരു അച്ഛൻ്റെ ഒരു ഫോട്ടോ കിട്ടുവാണെങ്കിൽ ഒരു പക്ഷേങ്കിൽ അമ്മയ്ക്ക് അച്ഛനെ ഓർമ്മ വരുമോ, അങ്ങനെ ഒരു ചിന്തയൊക്കെ ജാനകിയുടെ അബിയുടെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ അതിനുവേണ്ടിയും കൂടെ ആയിരുന്നു അവർ പോയത്. അവസാനം രാധാമണിയുടെ അച്ഛൻ്റെ മാധവവാര്യരുടെ ഒരു ഫോട്ടോ കിട്ടുവാണ്. അങ്ങനെ ആ ഫോട്ടോ കിട്ടിയിട്ട് അവർ വീട്ടിലേക്ക് വരുന്നത്. ഒരു പക്ഷെ അത് കണ്ടു കഴിയുമ്പോഴത്തേനും ചിലപ്പോൾ അമ്മയ്ക്ക് എന്തെങ്കിലും ഒരു മാറ്റം കണ്ടാലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുന്നുണ്ട്. അതിനുശേഷം വീട്ടിലേക്ക് വന്നിട്ട് മേരിക്കുട്ടിയമ്മയെ ഈ ഫോട്ടോയെ കാണിക്കണം. ഫോട്ടോ കണ്ടു കഴിഞ്ഞപ്പോൾ മേരിക്കുട്ടിയമ്മയ്ക്ക് മനസ്സിലായി ഇത് മാധവവാര്യർ തന്നെയാന്ന് പറയണം. അതിനുശേഷം രാധാമണിയുടെ അടുത്തേക്ക് ഈ ഫോട്ടോയും കൊണ്ട് ചെല്ലുവാണ്. ചെന്നിട്ട് രാധാമണിയുടെ അടുത്ത് ഈ ഫോട്ടോ കൊടുത്തിട്ട് ജാനകി ചോദിച്ചു, അമ്മേ അതാരാന്ന് മനസ്സിലായെന്ന് ചോദിക്കുകയാണ്. ആ ഫോട്ടോ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും രാധാമണി കുറേ സമയം ആ ഫോട്ടോയിലേക്ക് തന്നെ നോക്കിയിരുന്നു. പിന്നീട് രാധാമണിയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. ആ നോട്ടവും മട്ടും കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ആ ഫോട്ടോ കണ്ട് അമ്മ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അമ്മയുടെ ഓർമ്മശക്തി തിരികെ വരുന്നുണ്ട്, അമ്മയുടെ ഓർമ്മയിൽ എവിടെയോ അച്ഛൻ്റെ മുഖം പതിയുന്നുണ്ട് എന്നൊരു ചിന്ത വരുവാണ്. ആ ഫോട്ടോയിലേക്ക് തന്നെ കുറേ സമയം നോക്കിയിരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും ജാനകി പറഞ്ഞു, ഇത് അമ്മയുടെ അച്ഛനാ മാധവവാര്യര എന്ന് പറയണം. അത് കേട്ടപ്പം ആ ഫോട്ടോ നെഞ്ചോട് ചേർത്തിട്ട് രാധാമണി അതും കൊണ്ട് അങ്ങോട്ട് പോവാ. മേരിക്കുട്ടിയമ്മ പറഞ്ഞ്, കണ്ടില്ലേ, അവളുടെ മനസ്സിലേക്ക് അവളുടെ അച്ഛൻ്റെ മുഖം വന്നിട്ടുണ്ട്, ഇതൊരു നല്ല സൂചന തന്നെയാ. മോളെ ഒരു കാര്യം ചെയ്യാ, ഡോക്ടറോട് ചെന്ന് കാര്യങ്ങളൊക്കെ പറ, ഒരു പക്ഷേങ്കിൽ എന്തെങ്കിലും ഒരു പ്രതീക്ഷയ്ക്ക് വകയുണ്ടല്ലോ, വകയുണ്ടെങ്കിലോ എന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നീട് അവരെന്ത് ചെയ്യാണ്, രാധാമണിയോട് വീണ്ടും ഡോക്ടറെ കാണാൻ ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പം അച്ഛൻ്റെ ഫോട്ടോ കണ്ടു കഴിഞ്ഞപ്പം രാധാമണിക്കുണ്ടായ മാറ്റങ്ങളെക്കുറിച്ചൊക്കെ പറയാണ്. ഇത് കേട്ടപ്പോൾ ഡോക്ടർ, ഞാൻ അങ്ങനെയാണെങ്കിൽ അധികം വൈകാതെ തന്നെ ഓർമ്മശക്തി തിരികെ കിട്ടുമെന്ന് തന്നെയാണ് എൻ്റെയും പ്രതീക്ഷ. കാത്തിരിക്കാം നമുക്ക്. ഇതുപോലെ തന്നെ വേറെ എന്തെങ്കിലും ഒരു മാറ്റം ചിലപ്പോൾ അവർക്ക് ഉണ്ടായെന്നിരിക്കും. അവരുടെ ഓർമ്മയിലേക്ക് വീണ്ടും പഴയ കാര്യങ്ങളൊക്കെ വരും. ആ ഫോട്ടോ കണ്ടു കഴിയുമ്പോൾ അവർക്ക് പലതും ഓർത്തെടുക്കാണ്ട് സാധിക്കും. ഇങ്ങനെ പോയാൽ അധികം വൈകാതെ തന്നെ സംസാരശേഷിയും തിരികെ കിട്ടും. കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകും. കാരണം സംസാരിക്കാതിരുന്ന ആളൊന്നും അല്ലല്ലോ, കുറെ വർഷങ്ങളായിട്ട് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞതിന് ശേഷമല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചിരിക്കുന്നത്. അങ്ങനെ ജാനകിക്കും അഭിക്കും സന്തോഷമായി. ഓർമ്മശക്തി തൻ്റെ അമ്മയുടെ കുറച്ചെങ്കിലും മനസ്സിൽ തിരികെ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ അച്ഛൻ്റെ രൂപം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അത് മനസ്സിലേക്ക് വന്ന ഓർമ്മ തിരികെ കിട്ടിയതുകൊണ്ട് അതൊരു സന്തോഷമുള്ള കാര്യം തന്നെയായിരുന്നു. അങ്ങനെയാണെങ്കിൽ അധികം വൈകാതെ തന്നെ അമ്മ സംസാരിക്കും. തമ്പിയെ തോൽപ്പിക്കാനായിട്ട് ഇതിൽ പരം വേറൊരു ആയുധമില്ല എന്നൊരു ചിന്ത അവർക്ക് മനസ്സിലേക്ക് വന്നു. അവർക്ക് സന്തോഷമായി. പിന്നീട് പതിവ് പോലെ തന്നെ ഉണ്ണിത്താൻ വക്കീല് വൈകുന്നേരം ബാറിലേക്ക് പോവാണ്. ആ സമയത്ത് അവിടെ തമ്പി ഉണ്ടായിരുന്നു. അങ്ങനെ വക്കീലിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും തമ്പി അങ്ങോട്ടേക്ക് വന്നു. വക്കീൽ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഉണ്ണിത്താനൊന്നും മിണ്ടിയില്ല. അല്ല, എനിക്കെതിരെ നീങ്ങാനായിട്ട് തീരുമാനിച്ചല്ലോ, നിങ്ങൾ നിങ്ങളുടെ മോൾക്ക് ഫുൾ സപ്പോർട്ടും കൊടുത്ത് നിൽക്കുമല്ലേ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ തമ്പി ആരാന്ന് തനിക്ക് ശരിക്കും അറിയില്ലെന്ന് പറയാം. വക്കീൽ പറഞ്ഞു, താൻ എന്നെ കൂടുതൽ പേടിപ്പിക്കുകയാണെന്ന് വരണ്ടെന്ന് പറയാം. ഓ, ഇപ്പൊ അങ്ങനെയായോ? താൻ എന്താടോ എന്നോട് പറഞ്ഞേ, എന്ത് കേസ് വന്നാലും ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് താനും തൻ്റെ മോളും കൂടെ ചേർന്നിട്ട് ഇപ്പൊ എന്നെ എൻ്റെ മോളെ താർക്കാനുള്ള ശ്രമം അല്ലേ എന്നൊക്കെ ചോദിക്കണം. അത് കേട്ടപ്പോ ഉണ്ണിത്താൻ വക്കീൽ പറഞ്ഞല്ല, തമ്പി സാറ് തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ തമ്പി സാർ എന്തിനാ പേടിക്കണേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തമ്പി പറഞ്ഞു, ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടോ ശരി ചെയ്തിട്ടുണ്ടോ നീ തീരുമാനിക്കേണ്ട കാര്യമില്ല. എൻ്റെ വക്കീൽ ആരാന്നറിയാലോ, അജയ് സൂര്യനാരായണനാണ്. നിന്റെ മോളെ നിന്നെ അവൻ കോടതിയിലിട്ട് വെള്ളം കുടിപ്പിക്കും, അവസാനം നീ നാണം കെട്ടുപോകും. നിനക്ക് ഈ വക്കീൽ കോട്ട് ഊരി വെക്കേണ്ടതായിട്ട് വരും. ഈ തമ്പി വെല്ലുവിളിക്കുക, നിനക്ക് ഈ കേസ് ജയിക്കാൻ പറ്റുമെങ്കിൽ നീ പറയുന്ന എന്തും ഈ തമ്പി അനുസരിക്കുമെന്ന് പറഞ്ഞൊരു വെല്ലുവിളിയൊക്കെ നടത്തുന്നുണ്ട്. ഉണ്ണിത്താൻ പറഞ്ഞു, അത്ര വലിയ വെല്ലുവിളികളൊന്നും വേണ്ട തമ്പി സാറേ, അവസാനം തമ്പി സാറിന് സംഭവിക്കാൻ പോകുന്ന നഷ്ടങ്ങൾ മാത്രമായിരിക്കും, ഇതുപോലൊന്നും ആയിരിക്കില്ല. വെറുതെ വെല്ലുവിളിച്ച് നാടൻ കണ്ട കാര്യമില്ലെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ തമ്പി പറഞ്ഞു, അതൊക്കെ പറയാൻ നീ ആരോടൊന്ന് ചോദിക്കണം.
എന്തിനാ തമ്പി സാറേ വെറുതെ ഇതിന്റെ പുറകെ പോയി നാണം കിടുന്നേ? എന്താണ് തമ്പി സാർ തോറ്റു പോകുന്ന എനിക്ക് ഉറപ്പുണ്ടെന്ന് പറയാ. നീ എന്താടാ പറഞ്ഞേ, ഞാൻ തോറ്റു പോന്നോ? അതെ, രാധാമണി വാര്യരുടെ ശ്രീധ മുന്നിൽ നിങ്ങക്ക് പിടിച്ചേക്കാണ്ട് സാധിക്കില്ല. രാധാമണി വാര്യർ ആരാന്ന് നീ നിൽക്കുന്ന തമ്പിക്ക് നന്നായിട്ട് അറിയാലോ അല്ലേന്ന് ചോദിക്കണം. തമ്പിച്ചു, നീ എന്താ എന്നെ ഭീഷണിപ്പെടുത്തുവാണെന്ന് ചോദിക്കാം. ഭീഷണിപ്പെടുത്തിയതല്ല, എല്ലാം അറിഞ്ഞിട്ട് തന്നെ, വ്യക്തമായിട്ട് അറിഞ്ഞിട്ട് തന്നെ ഞാൻ പറയണേ. തമ്പിയെക്കുറിച്ച് ഇപ്പോഴത്തെ തമ്പിയെക്കുറിച്ച് ആൾക്കാർക്ക് എല്ലാം അറിയായിരിക്കും, പക്ഷെ പഴയ തമ്പിയെക്കുറിച്ച് ആൾക്കാർക്ക് ആർക്കും അറിയത്തില്ലോ. അതൊക്കെ ഞങ്ങൾ പുറത്ത് കൊണ്ടുവരൂടോ, തൻ്റെ കള്ളത്തരങ്ങളൊക്കെ പുറത്ത് കൊണ്ടുവരുമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ തമ്പിക്ക് സഹിച്ചില്ല. താൻ എന്താടോന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ണിത്താൻ്റെ കർണത്തടി ഒറ്റ അടി അടിക്കണം. പെട്ടെന്ന് എല്ലാവരും അവിടെ കൂടുന്ന ആൾക്കാരൊക്കെ ഞെട്ടിപ്പോയി. ഈ സമയത്ത് തമ്പി ഉണ്ണിത്താൻ്റെ കോളറിന് കയറി പിടിച്ചിട്ട് പറഞ്ഞു, ഈ തമ്പി ആരെന്ന് കാണിച്ചു തരുന്നുണ്ട് നിന്നെ ഞാൻ എന്നും പറഞ്ഞിട്ട് പോവാണ്. ഉണ്ണിത്താൻ നല്ല ദേഷ്യതായിപ്പോയി. കാരണം ആൾക്കാരുടെ മുന്നിൽ വെച്ച് അങ്ങനെ മനഃപൂർവ്വം തമ്പി ഇൻസൾട്ട് ചെയ്തിട്ട് അങ്ങോട്ട് പോവാണ്. പിന്നീട് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ നിരഞ്ജന അവിടെ ഉണ്ടായിരുന്നു. നിരഞ്ജനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഉണ്ണിത്താൻ അങ്ങോട്ട് ചെന്നു. ചെന്നിട്ട് പറഞ്ഞു, ഏത് വിധേനെ എന്ത് വിധേനെ നമുക്ക് ഈ കേസ് ജയിക്കണം മോളെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ച നിരഞ്ജന ചോദിച്ചു, എന്ത് പറ്റിയച്ചാ അച്ഛൻ്റെ മുഖമൊക്കെ എന്താ വല്ലായിരിക്കണം നിൽക്കും. ഞാൻ അയാളെ കണ്ടായിരുന്നു, ആ തമ്പിയെ. ഞാനും അയാളും തമ്മിൽ ആ ബാറി വെച്ച് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അവസാനം അയാൾ എൻ്റെ കർണത്തടിച്ചെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ നിരഞ്ജനയ്ക്ക് സഹിച്ചില്ല. നിരഞ്ജന പറഞ്ഞു, ഓഹോ, അയാൾക്ക് അത്രയ്ക്ക് അഹങ്കാരോ, എൻ്റെ അച്ഛനെ അത്രയും ആൾക്കാരുടെ മുന്നിൽ വെച്ച് തല്ലാനല്ലേ. ഏ വേണ്ട മോളെ, അത് നമ്മൾ കൈയും കൊണ്ടല്ല മറുപടി കൊടുക്കണ്ടേ. കണ്ടോ, കോടതി വെച്ച് അവന് മറുപടി കൊടുക്കണം തമ്പിക്ക്. കോടതി വെച്ച് അയാളെ വലിച്ചു കീറണം ഉറപ്പായിട്ടും. ദേ അച്ഛൻ്റെ കൂടെ പ്രസ്റ്റേജിന്റെ പ്രശ്നമാണിത്, അഭിമാനത്തിന്റെ പ്രശ്നമാണ്. ഇവിടെ നീ ജയിക്കണം, അവളുടെ അയാളുടെ കള്ളത്തരങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരണമെന്ന് പറയണം. ഇത് കേട്ടപ്പം നിരഞ്ജന പറഞ്ഞു, അത് ശരി തന്നെ അച്ഛാ, പക്ഷേങ്കിൽ അച്ഛനെ കർണത്തെ അയാൾ അടിച്ചില്ലെന്ന് ചോദിക്കുക. അതൊന്നും കുഴപ്പമില്ല, നീ ധൈര്യമായിട്ടിരിക്കുക. എന്തിനു വേദിന് അച്ഛനുണ്ട്, അവനെ കുളിപ്പിച്ച് കിടത്തുന്ന കാണാനായിട്ടാ ഇനി ഞാൻ ഇരിക്കണേന്ന് പറയണം. അതായിരിക്കും എൻ്റെ ആഗ്രഹം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ നിൽക്കണേന്ന് പറയണം. ഇപ്പൊ ഇത് എന്റെയും കൂടെ ഒരു വാശിയായി തീർന്നിട്ട് ഇരിക്കുക. ഇപ്പൊ ഇത് നിന്റെ മാത്രം പ്രശ്നമല്ല, ജാനകിയുടെ അബിയുടെയും പ്രശ്നമല്ല, ഇതിപ്പോ ഈ ഉണ്ണിത്താന്റെ പ്രശ്നം കൂടെയാണ് എന്നും പറഞ്ഞ് നിരഞ്ജനയ്ക്ക് അങ്ങനെ വാക്ക് കൊടുക്കുകയാണ് നമുക്ക് ഈ കേസ് ജയിക്കാന്ന്. നിരഞ്ജന നിരഞ്ജനയ്ക്ക് ഭയങ്കര സപ്പോർട്ടായിരുന്നു ഉണ്ണിത്താൻ പിന്നീട്. ഇതൊക്കെ കേട്ടതിന് ശേഷമാണ് നിരഞ്ജന വീട്ടിലേക്ക് വരുന്നത്. നിരഞ്ജനയ്ക്ക് ആകെപ്പാടെ കട്ടക്കലിപ്പാണ്. അപർണ തമ്പിയും ചേർന്നിട്ട് നടത്തുന്ന നാടകങ്ങളൊക്കെ പോരാത്തതിന് തമ്പി തൻ്റെ അച്ഛൻ്റെ കർണത്തടിക്കുകയും ചെയ്തു. അങ്ങനെ വന്ന് കയറിയുമ്പോൾ തന്നെ അപർണ അങ്ങോട്ട് ചെല്ലണം. ഓ വന്നോ വക്കീല്, തോൽക്കാൻ പോകുന്ന കേസ് ഏറ്റെടുത്ത് വാദിക്കാൻ പോകുന്ന വക്കീല് തോൽക്കുമെന്ന് ഉറപ്പുണ്ടായിട്ടല്ലേടി നീ കേസ് വാദിക്കാൻ പോണെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോൾ നിരഞ്ജന പറഞ്ഞു, അതെ തോൽക്കുമെന്ന് ഉറപ്പുണ്ടായിട്ട് ആരും ഒരു കേസെടുത്ത് വാദിക്കാണ്ട് പോക്ക് പോവില്ല, ജയിക്കുമെന്ന് പൂർണ്ണ ബോധത്തോടു കൂടിയിട്ടാ എല്ലാ വക്കീലും കോർട്ടിലേക്ക് വാദിക്കാൻ ചെല്ലുന്നെന്ന് പറയാ. ഹാ അതൊക്കെ നല്ല വക്കീലന്മാരുടെ കാര്യം, പക്ഷെ നിന്റെ കാര്യം അങ്ങനെയല്ലല്ലോ. നിനക്ക് നിന്റെ അച്ഛനെ നാണെന്ന് പറഞ്ഞ് ഇത്രയെങ്കിലും ഉളുപ്പുണ്ടോടി? എൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് കുറെ പൈസയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് നിന്റെ അച്ഛനെന്ന് പറയാ. ഇത് കേട്ടിപ്പോ നിരഞ്ജനോട് എന്തേ അനാവശ്യം പറഞ്ഞു വന്നാണ്ടല്ലോ, ഇതേ അച്ഛനുമായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അച്ഛനോട് തീർക്കണം, അത് എന്നോടടുത്തല്ലെന്ന് പറയണം.
അത് കേട്ടുകഴിഞ്ഞപ്പം അപർണ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ ഈ കേസും വാദിച്ച് ഇവിടെ ഇങ്ങനെ സുഖിച്ച് ജീവിക്കാൻ നിനക്ക് വിചാരം ഉണ്ടായിരിക്കുമെങ്കിൽ അത് വെറുതെ അടിയെന്ന് പറയാണ്. അല്ലെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല, നീ ആ ജാനകിയുടെ അടിമയല്ലേടി, എത്രയാന്ന് പറഞ്ഞാലും നീ അവളുടെ പുറകെയല്ലേ പോവുള്ളൂ, പറഞ്ഞിട്ട് കാര്യമില്ല. നിന്നെ അജയനും തമ്മിൽ ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് ആ ജാനകി ഓടി നടന്നോണ്ടല്ലേടി ഇത്ര സ്നേഹവും കാര്യങ്ങളും, നിനക്കും ആ ഒരു രീതി തന്നെയാ. എത്രയാന്ന് പറഞ്ഞ് നീ ഈ കേസിൽ തോൽക്കത്തുള്ളെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരഞ്ജന ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. കുറേ സമയം കേട്ടോണ്ടിരുന്നു. അവസാനം നിരഞ്ജനയ്ക്ക് ദേഷ്യം വന്നു. ദേ അപർണ, മിണ്ടായിരിക്കാൻ നിനക്ക് നല്ലതെന്ന് പറയാ. ഇല്ല നീ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുക. കാണിച്ചരാന്നും പറഞ്ഞോണ്ട് എന്ത് ചെയ്യുവാണ്, ഒറ്റ അടി അങ്ങോട്ട് കൊടുക്കുവാണ്. അതും വേറൊന്നും കൊണ്ടല്ല, കാരണം മോശമായ വാക്കുകളൊക്കെ നിരഞ്ജനോട് അപർണ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹണി റോസിനെ പറ്റി. സ്വന്തം ഭർത്താവിനെ നോക്കാൻ പറ്റാത്ത നീയാണോ ഏഹ് ഇപ്പൊ കേസുമായിട്ട് മുന്നോട്ട് പോകുന്നേ, കേസ് വാദിക്കാൻ നടക്കുന്നേ? ആദ്യം നീ നിന്റെ കാര്യം തന്നെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ നോക്കണീന്നൊക്കെ പറഞ്ഞ് നിരഞ്ജനെ വല്ലാതെ ബുദ്ധിമുട്ടിപ്പിച്ച് കഴിഞ്ഞപ്പോഴാണ് അങ്ങനെ അടിക്കുന്നത്. അത് നിരഞ്ജനയാണെങ്കിൽ ദേഷ്യം കൊണ്ട് അടിക്കുന്ന, കാരണം തൻ്റെ അച്ഛൻ്റെ കർണത്ത് തല്ലിയതാണ് ഇവളുടെ അച്ഛൻ. അപ്പൊ ഇവൾക്കിട്ട് താനൊന്ന് പൊട്ടിക്കണ്ടേ എന്ന് വിചാരിക്കണം. അപർണ ഒരു നിമിഷം ഞെട്ടിപ്പോയി. നീ എന്താടി ചെയ്ത, എൻ്റെ കർണത്ത് തല്ലുമല്ലേ? തല്ലുക മാത്രമല്ല, വേണ്ടി വന്നാൽ കൊല്ലുകയും ചെയ്യും. പിന്നെ ഇവിടെ നിനക്ക് ഈ പറയേണ്ട അധികാരമൊന്നുമില്ല. നീ വേണം നിന്റെ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി. ഇത് ജാനിയടുത്ത് അഭിയന്റെയും കൂടെ വീടാ, അറിയാലോ. അവരുടെ വീട്ടിലാ ഇപ്പൊ നീ കഴിയാന്നുള്ള ബോധം വേണം. എന്നിട്ട് അവൾ എന്നെ ഭരിക്കാൻ വന്നിരിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് നിരഞ്ജന കയറി പോവാണ്. കർണത്ത് കൈപൊത്തി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ അപർണ നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശിവരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.